മാതാവിനെ ബഹുമാനിക്കേണ്ട കാര്യമുണ്ടോ? വെളിപ്പെട്ടത് കിട്ടിയതാണ്, അത് തുറന്നു പറഞ്ഞു. ഇതിൽ അവനാരാണ്, ഞാൻ ദൈവപുത്രനാണ് എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ പിതാവായ ദൈവം പറഞ്ഞു വിട്ടത് മാലാഖ മറിയത്തെ അറിയിച്ചു.
Intercession for India. Intercession for India.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിനെ ബഹുമാനിക്കേണ്ട കാര്യമുണ്ടോ? വ്യത്യസ്തമായ പെന്തക്കോസ്തൻ സഭകളുടെ സ്വാധീനത്താൽ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഒരു തെറ്റാണ് എന്നുള്ളൊരു അഭിപ്രായം പലരുടെയും ഭാഗത്ത് നിന്ന് ഈ ഇടയ്ക്കായിട്ട് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കിത് തിരുത്താവുന്നതേ ഉള്ളൂ. ഒന്നാമത്തേത്, പിതാവായ ദൈവം മാതാവിനോട് സ്തുതി പറഞ്ഞു. മാലാഖ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായിട്ട് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ മാതാവിനോടല്ലാതെ മറ്റാരോടും സ്തുതി പറയുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അബ്രാഹത്തോടും ഏലിയായോടും പ്രവാചകന്മാരോടും മോശയോടും പുതിയ നിയമത്തിൽ പത്രോസിനോടും പൗലോസിൻ്റെയും ഒക്കെ എടുത്ത് ഈ മാലാഖ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ സ്തുതി പറയുന്നത് മറിയത്തോട് മാത്രമാണ്. പറയുന്നത് മാലാഖയാണെങ്കിലും പറഞ്ഞു വിട്ടത് പിതാവായ ദൈവമാണ്. പിതാവായ ദൈവം പറഞ്ഞു വിട്ടത് മാലാഖ മറിയത്തെ അറിയിച്ചു. സ്ലോം ലേക്ക് മറിയ, കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നീ നന്മ നിറഞ്ഞവളാണ്, ദൈവത്തിൻ്റെ സ്തുതിവചകങ്ങളാണ്. അതുകൊണ്ട് തന്നെ പിതാവായ ദൈവം പറഞ്ഞത് മാതാവിനോടാണ്, അത് സ്തുതിയാണ് പറഞ്ഞതെങ്കിൽ പിതാവായ ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനി അത് പറയുന്നതിൽ മടി കാണിക്കേണ്ട ഒരു കാര്യമില്ല. രണ്ടാമത്തേത്, പരിശുദ്ധാത്മാവ് പറഞ്ഞോ എന്നുള്ളതാണ്. മറിയം തൻ്റെ പ്രിയപ്പെട്ട ബന്ധുവായ ഏലീശ്വ പുണ്യവതി ഗർഭിണിയായിരിക്കുന്നു എന്ന് കേട്ടിട്ട് സ്നാപക യോഹന്നാനെ ഗർഭം ധരിച്ചിരിക്കുന്ന ഏലീശ്വ പുണ്യവതിയെ സഹായിക്കാൻ വേണ്ടി ആ വീട്ടിലോട്ട് ചെന്ന് കയറുകയാണ്. അപ്പോൾ മാതാവിൻ്റെ വരവ് കണ്ടിട്ട് ഏലീശ്വ പുണ്യവതി ഇപ്രകാരം പറയുകയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഏലീശ്വ പുണ്യവതിയുടെ ഉദരത്തിൽ ശിശു പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കുതിച്ചു ചാടി എന്നാണ് ഈ വചനം അതിന് രേഖപ്പെടുത്തി വെക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടാണ് എലീശ പുണ്യവതി ഇത് പറഞ്ഞത്. പറഞ്ഞത് പരിശുദ്ധാത്മാവാണ്, വെളിപ്പെട്ടത് കിട്ടിയതാണ് അത് തുറന്നു പറഞ്ഞത്. പിതാവും പരിശുദ്ധാത്മാവും തുറന്നു പറഞ്ഞൊരു കാര്യം വലിയ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളായിട്ടത് പറയുന്നതിൽ മടി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. മറിയത്തെ നമുക്ക് ബഹുമാനിക്കണം. ഇനി മൂന്നാമത്തേത്, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കുരിശിൽ വേദനിച്ച് മരണത്തോട് മല്ലിടുന്ന ഈശോ. ഈ സമയത്ത് താഴെ നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട അമ്മയെയും യോഹന്നാനെയും കണ്ടിട്ട് ഈശോ പറയുകയാണ്, യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ, വീട്ടിൽ കൊണ്ടുപോയിക്കോ.
അങ്ങനെയൊന്നുമില്ല, അമ്മയായിട്ടൊരു ബന്ധമൊന്നുമില്ല, ഇനിയെല്ലാം കഴിഞ്ഞു, ഞാൻ ദൈവപുത്രനാണ് എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ ഈശോയ്ക്ക് മാതാവിനെ ബഹുമാനിക്കേണ്ടതോ സ്നേഹിക്കേണ്ടതോ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതായ കാര്യമില്ല. അതുകൊണ്ട് തന്നെ തിരുവചനത്തിൽ ഉടനീളം പരിശുദ്ധി അമ്മയെ ബഹുമാനിക്കുന്ന ഒരു ഈശോയെയും നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടെത്താനായിട്ട് പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ പരിശുദ്ധ അമ്മയോട് ഇത്രമാത്രം ഒരു ദേഷ്യം തോന്നാനായിട്ട് കാരണം? അമ്മ ഇറങ്ങുന്നിടത്ത് മാനസാന്തരങ്ങൾ സംഭവിക്കും. അമ്മ ഇറങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ വഴി അനേകരെ ഈശോയിലേക്ക് അമ്മ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും പരിശുദ്ധ അമ്മയോട് ദേഷ്യം തോന്നും. മറ്റൊന്നുമല്ല അതിന് കാരണം. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം മാത്രം പരിശോധിച്ചാൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. ദൈവം പിശാചിനോട് പറയുകയാണ്, പിശാചേ, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. ഇതിൽ അവൻ ആരാണ്? അവൻ ഈശോയാണ്. അങ്ങനെയാണെങ്കിൽ അവളുടെ സന്തതി എന്ന് പറയുമ്പോൾ ഈ അവൾ പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് പൈശാചികതയായ പ്രവണതകളെല്ലാം മറിയത്തിൻ്റെ ഇടപെടൽ മൂലം അനേകരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് കൊണ്ട് പരിശുദ്ധ അമ്മയോട് എതിർപ്പുകൾ കാണിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൾ സ്വർഗത്തിലേക്കുള്ള വഴി കാണിക്കും. കാരണം പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ് എന്നാണ് സഭാപിതാക്കന്മാരും വിശുദ്ധരുമൊക്കെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. സഭയുടെ പാരമ്പര്യം മുതൽ മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് സ്നേഹിക്കാം. സ്വർഗത്തിൻ്റെ ഏറ്റവും ശക്തമായ മാധ്യസ്ഥം പരിശുദ്ധ അമ്മയാണ്. വിശുദ്ധന്മാരിൽ ഏറ്റവും കൂടുതൽ മധ്യസ്ഥം സ്വർഗത്തിനു മുമ്പിൽ അവകാശമായിട്ട് എടുത്തു പറയാനായിട്ട് സാധിക്കുന്നതും പരിശുദ്ധ അമ്മയ്ക്കാണ്. കാരണം അവൾ ദൈവപുത്രന്റെ മാതാവാണ്. ഈ ഭൂമിയിൽ അങ്ങനൊരു ബന്ധം ദൈവം അവളിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്ന പുത്രൻ തമ്പുരാന് പരിശുദ്ധ അമ്മയോട് സ്നേഹം തോന്നുക എന്ന് പറയുന്നത് സാധാരണ ബുദ്ധി കൊണ്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യമാണ്. പരിശുദ്ധി അമ്മ മൊട്ടത്തോടല്ല, പരിശുദ്ധി അമ്മ ഒരിക്കലും മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല. അതുകൊണ്ട് പരിശുദ്ധി അമ്മയെ നമുക്ക് സ്നേഹിക്കാം, ചേർത്ത് പിടിക്കാം. കാരണം അമ്മ സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കും. അമ്മ നമ്മെ പുത്രൻ തമ്പുരാൻ്റെ അടുത്തിരുത്താൻ സഹായിക്കും. അമ്മ കുടുംബത്തിനകത്ത് സമാധാനം നിറയ്ക്കാനായിട്ട് സഹായിക്കും. പരിശുദ്ധി അമ്മയെ നമുക്ക് സ്നേഹിക്കാം, പരിശുദ്ധി അമ്മയെ ബഹുമാനിക്കാം. ഓർക്കുക, അബദ്ധ പ്രബോധനങ്ങളിൽ വീഴരുത്. സഭയുടെ പാരമ്പര്യങ്ങളും സഭയുടെ പ്രബോധനങ്ങളും വിശുദ്ധ ഗ്രന്ഥവും നമ്മളെ പഠിപ്പിക്കുന്നത് കൃത്യതയോടുകൂടെ മനസ്സിലാക്കാൻ സാധിച്ചാൽ അബദ്ധ പ്രബോധനങ്ങളിൽ മറ്റുള്ളവരുടെ ചാടുവാക്കുകളിൽ വീണ് വിശ്വാസത്തിൻ്റെ വഴികൾ തെറ്റിപ്പോകാതിരിക്കാൻ നമുക്കത് സഹായിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.